Very good morning to all. അമിതമായി ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുകയും മെഡിസിനൊക്കെ കഴിച്ച് എന്നാൽ ഒരു ഘട്ടത്തിൽ യൂട്രസ് റിമൂവ് ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ പലപ്പോഴും ആളുകൾ ഒരു പേടിയോടെയാണ് നോക്കിക്കാണുക. വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ള രൂപത്തിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നത് കാണാറുണ്ട്. ഒരുപാട് ആളുകൾ അതിനെപ്പറ്റി നമ്മോട് അഭിപ്രായങ്ങളും ചോദിക്കാറുണ്ട്. എന്നാൽ ചില ആളുകൾ എന്താണ് യൂട്രസ് റിമൂവ് ചെയ്യാതെ എന്താണ് ഇതിനൊരു മാർഗം, നാച്ചുറലായി സുഖപ്പെടാൻ വേറെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് വരുന്ന ആളുകൾ അക്യുപഞ്ചർ ചികിത്സയിലേക്ക് എത്തിപ്പെടാറ്. നമുക്ക് അത്തരത്തിൽ ഒരു അനുഭവം കേൾക്കാം. നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിയിലെ അനുഭവം എന്താണ്?
യൂട്രസ് ബ്ലീഡിങ് നിൽക്കാതെ യൂട്രസ് എടുത്ത് കളയണമെന്ന് കുറേ ഗുളികകൾ കഴിച്ചു, ഹോർമോൺ ഗുളികകൾ കഴിച്ചിട്ടും കുറവില്ലാതെ യൂട്രസ് എടുത്ത് കളയണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അക്യുപഞ്ചറിൽ വന്നപ്പോൾ കുഴപ്പമില്ല, എല്ലാം നോർമലായി നിൽക്കുന്നു.
ആ ഓക്കെ, അന്ന് എന്നെ വിളിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. മറീന ഇട്ടിട്ടുണ്ട് അങ്ങനല്ലേ ഉണ്ടായിരുന്നത്? ബ്ലീഡിങ് നന്നായി ഉണ്ടാവുകയും ആ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറൊക്കെ എങ്ങനെയായിരുന്നു?
അത് ഇത് കുറയാതെ വന്നപ്പോൾ ഇത് ബ്ലീഡിങ് തുടർച്ചയായി ബ്ലീഡിങ്ങും വയറുവേദനയും ഒക്കെ ആയപ്പോൾ അങ്ങനെ ഡോക്ടറെ അതൊരു പതിനഞ്ച് ദിവസത്തോളം ഇങ്ങനെ ഓരോ മാസം, പിന്നെ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞാൽ വീണ്ടും പീരിയഡ്സ് ആവും.
ബ്ലീഡിങ് തുടർച്ചയായിട്ടുണ്ടോ? എത്ര ദിവസം ഉണ്ടായിട്ടുണ്ടാവും? പതിനഞ്ച് ദിവസം. ആ, അത് ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ.
ആ പീരിയഡ്സ് ആവും.
ആ, അപ്പോൾ പീരിയഡ്സ് ഇല്ലാത്ത ദിവസങ്ങൾ വളരെ ചുരുക്കമാണെന്ന്.
ആ ചുരുക്കമാണ്, ഏഴ് ദിവസമൊക്കെ ഉണ്ട ഇല്ലാത്തതുണ്ടാവുള്ളൂ.
ഇല്ലാത്ത ഉണ്ടാവുള്ളൂ. ആ, അതെത്ര നാള്?
അത് രണ്ട് മൂന്ന് വർഷത്തോളം അങ്ങനെ ആയിട്ട് ഉണ്ടായിരുന്നു.
മൂന്ന് വർഷത്തോളം. അപ്പം അത്രയും നമുക്ക് അതിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടാവും മാനസികമായിട്ടും.
ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞ് ബ്ലഡ് കുറവാണ്, കുറഞ്ഞു വരികയാണ്, അപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, യൂട്രസ് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു.
റിമൂവ് ചെയ്യാന്ന് പറഞ്ഞു. മറീന ഇടാനുണ്ടായ സാഹചര്യം എന്താണ്?
അത് ഇത് ബ്ലീഡിങ് നിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്.
ഇട്ട് അത് ഇട്ടപ്പോൾ എന്താ സംഭവിച്ചേ?
പക്ഷെ അപ്പോൾ അത് ഇട്ടതിന് ശേഷം പിന്നെ ബുദ്ധിമുട്ടുകൾ കണ്ടപ്പോൾ പറഞ്ഞത് സെറ്റായി വരാൻ ടൈം എടുക്കുമെന്ന് പറഞ്ഞു.
ആ,
പക്ഷെ അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് ചോദിച്ചിട്ട് ആ ഓപ്പറേഷൻ കഴിച്ചു കഴിഞ്ഞാലത്തെ ഭവിഷ്യത്തുകൾ ഓർത്തിട്ടും പിന്നെ നമ്മൾ അത് കളയാതിരിക്കാൻ എന്താ വഴി എന്നുള്ളത് നോക്കിയപ്പോൾ മാറി.
അന്ന് വിളിച്ച് ചോദിച്ചിട്ട് റിമൂവ് ചെയ്യാൻ പറഞ്ഞില്ലേ? അതെ, ഒരു മാതൃത്വാണല്ലേ, ബേസാണ് യൂട്രസ്.
അപ്പം അങ്ങനെ നോക്കിയപ്പോൾ
മറീന റിമൂവ് ചെയ്ത് എന്നാലും ബ്ലീഡിങ് ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ടാവും എന്നുള്ള പേടി ഉണ്ടായോ?
ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞടുത്ത് കളയണ്ട, അത് കുറച്ച് കഴിഞ്ഞാൽ സെറ്റായി വരുമെന്ന് പറഞ്ഞ്.
ആ, എടുത്താൽ പ്രശ്നമാണെന്ന് പറഞ്ഞോ?
പ്രശ്നം ആ ചെറിയ അത് എടുത്ത് ഇപ്പൊ സെറ്റായി വരുന്നുണ്ട്, അപ്പൊ എടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്ത് ട്രീറ്റ്മെന്റിന് വന്നപ്പോൾ എടുത്ത് കളയണമെന്ന് പറഞ്ഞപ്പോൾ
ആ, കാണാൻ. അതിനുശേഷം ട്രീറ്റ്മെൻറ്റ് ലെവലിൽ ഇങ്ങനെ വന്നപ്പോൾ യൂട്രസ് റിമൂവലിൻ്റെ ആവശ്യമില്ല എന്ന് ബോധ്യപ്പെട്ടു.
ബോധ്യപ്പെട്ടു. അത് മാത്രമല്ല, ഞാൻ അലർജി ഉണ്ടായിരുന്നു, ഒമ്പത് വർഷത്തിന് മേലായിട്ട് ഞാൻ ഗുളിക കഴിക്കണത് അലർജിയുടെ.
ആ ആ
അപ്പോൾ ഇപ്പോൾ ഗുളിക നിർത്തി, എല്ലാ ഗുളികകളും നിർത്തി.
ആ
ഞാനൊരു പന്ത്രണ്ട് ഗുളികയോളം ഇപ്പം ഈ യൂട്രസിൻ്റെ ഈ ബ്ലീഡിങ്ങിൻ്റെയും ഇതൊക്കെ ആയിട്ട് അയൺ ഗുളികയായിട്ടും ഒക്കെ പന്ത്രണ്ട് ഗുളികയോളം കഴിച്ചിരുന്നതാണ്. അതൊക്കെ നിർത്തി, അൽഹംദുലില്ലാ സുഖമായിരിക്കുന്നു.
നാച്ചുറലായിട്ട് സുഖമായിട്ട് പോകണം.
സുഖമായിരിക്കണം, സന്തോഷമാണ്.
സന്തോഷമാണോ?
അത് പ്രതീക്ഷിക്കാത്ത കണ്ടൊരു വീഡിയോ ആണ്. നമ്പർ കിട്ടി, വിളിച്ചു നോക്കിയപ്പോൾ സാറിനെ കിട്ടി. പക്ഷെ ഗുളികയില്ലാതെ ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല.
ഇല്ല.
ഇപ്പൊ ഒരു ഗുളികയില്ലാതെ സുഖമായിരിക്കണം.
പലപ്പോഴും മരണം വരെയൊക്കെ കഴിക്കണം എന്ന നിർദ്ദേശങ്ങൾ.
ഓ അതന്നെ അതന്നെ അലർജിയുടെ ഗുളിക നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ, അതെ.
യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആകെ ടെൻഷനായിട്ടൊക്കെ നടക്കുകയായിരുന്നു. അപ്പം അതാണ് പെട്ടെന്ന്.
ഏതായാലും ആ ഒരു ബേസ് മാതൃത്വം അങ്ങനെ ഉള്ളിൽ തന്നെ പോവാതെ അങ്ങനെ കിട്ടിയല്ലോ. ഇതേപോലെ യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറയുന്ന കേസുകൾ ഒരുപാടുണ്ട്. റിമൂവ് ചെയ്തവരാണെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. നാച്ചുറലായിട്ട് നിങ്ങൾ മരുന്നൊക്കെ ഒഴിവാക്കി ഈ ചികിത്സ തന്നെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അതിനൊരുപാട് പരിഹാരങ്ങളുണ്ട്. ഇനി റിമൂവ് ചെയ്യുന്നതിൻ്റെ മുമ്പാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, അതൊരു ബേസാണ്, മാതൃത്വമാണ്, ഒരു സെക്കൻഡ് ഓപ്ഷൻ. വേറെ എന്താണ് റിമൂവ് ചെയ്യാതെ ഇതിനെന്താ പരിഹാരമുള്ളതെന്ന് ചിന്തിക്കുക. നമ്മൾ വിളിക്കാവുന്നതാണ്, നിർദ്ദേശങ്ങൾ സ്വീകരിക്കാം. എല്ലാവർക്കും സർവ്വ ആയുരാരോഗ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.